BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റിരിക്കുകയാണ്. സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വരണാധികാരിയായ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നിലവിൽ നടത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവഡേക്കർ കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ നോമിനി രാജീവ് ചന്ദ്രശേഖറാണെന്ന് പ്രധാനമായിട്ടും അറിയിച്ചിരുന്നത്. ഇതിനെ തുടർന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് നാമനിർദ്ദേശ പത്രിക നൽകി. പ്രധാന നേതാക്കളെല്ലാം പിന്തുണച്ച് ഒപ്പിട്ട പത്രികയായിരുന്നു അദ്ദേഹം പ്രധാനമായിട്ടും സമർപ്പിച്ചിരുന്നത്. ഇന്ന് സംസ്ഥാന കൗൺസിലിൽ യോഗം ചേർന്ന ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തി. ഐക്യകണ്ഠേനയാണ് രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേരളത്തിൽ അധികാരത്തിലെത്താനാകട്ടെ എന്നും അദ്ദേഹം രാജീവിനെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചുകൊണ്ട് തുറന്നു പറയുകയുണ്ടായി. കേരളം BJPക്ക് ബാലികേറ മലയല്ലെന്ന് തെളിയിക്കാൻ കഴിഞ്ഞെന്ന് സ്ഥാനമൊഴിഞ്ഞ അധ്യക്ഷൻ K സുരേന്ദ്രനും വെളിപ്പെടുത്തുകയുണ്ടായി. BJP കേരളത്തിൽ അവഗണിക്കാൻ പറ്റാത്ത ശബ്ദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ദൈനംദിന പ്രവർത്തനത്തിന് സാധ്യമാകുന്ന നേതാവ് കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൈവച്ച മേഖലകളിലെ ഉജ്ജ്വല നേട്ടം BJPക്ക് ഊർജം നൽകുമെന്നും K Surendran പറയുകയുണ്ടായി. ഇനി വരുന്നത് യഥാർത്ഥത്തിൽ കേരളം ഭരിക്കാനുള്ള BJPയുടെ ദശാബ്ദമാണ്. ആ ദശാബ്ദത്തിൽ പാർട്ടിയെ നയിക്കാനുള്ള ഭാഗ്യം രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചിരിക്കുന്നുവെന്നും സുരേന്ദ്രൻ ശക്തമായി തന്നെ പറഞ്ഞു. കഴിഞ്ഞ 5 വർഷം എല്ലാവരുടെയും പിന്തുണയോടെ BJP അധ്യക്ഷനായി പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നു. അനേകം മഹാരഥന്മാർ നേതാക്കളായിരുന്ന പാർട്ടിയിൽ എന്ന പോലെ സാധാരണക്കാരൻ 5 വർഷം അധ്യക്ഷനായിരുന്നിരുന്നു. സാധാരണക്കാരന് ഏത് പദവിയിലും എത്താനാകുന്ന ഏക പാർട്ടിയാണ് BJP എന്നത്. ജനപിന്തുണ വർദ്ധിപ്പിക്കാൻ നമ്മുടെ പൂർവികർ പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റേത് പാർട്ടിയോട് കിടപിടിക്കാനാകും വിധം BJP കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ മാറിയിട്ടുമുണ്ട്. കേരളം BJPക്ക് ബാലികേറ മലയല്ലെന്ന ധാരണയും മാറിയിട്ടുണ്ട്. അവസാനിപ്പിക്കാൻ പറ്റാത്ത ശക്തിയായി നമ്മൾ മാറിയിരിക്കുകയാണിപ്പോൾ. BJPയുടെ വളർച്ച CPM സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. രാജീവ് പുതിയ അധ്യക്ഷനായി വരുമ്പോൾ അദ്ദേഹം ദൈനംദിന പ്രവർത്തകനാണോ എന്ന് പലരും ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന് അത് സാധിക്കുമെന്ന് ഒരു വർഷം തിരുവനന്തപുരത്ത് പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആളുകളെ കൊണ്ട് യഥാർത്ഥത്തിൽ മാറ്റി പറയിച്ചു. പുതിയ മാറ്റത്തിന്റെ കടിഞ്ഞാൺ ഇപ്പോൾ കൈമാറുകയാണ്. ഹിന്ദുക്കളുടെ പാർട്ടി എന്നാണ് BJPയെ പൊതുവെ വിമർശിക്കുന്നത്. അല്ല, എല്ലാവരുടെയും പാർട്ടിയാണ് BJP ശരിക്കും. 3 മുന്നണികളുള്ള സംസ്ഥാനമാണ് കേരളം എന്നത്. ഇവിടെ മുന്നണി നയിക്കുന്നത് ശ്രമകരമായ ഒരു ജോലി കൂടിയാണ്. കൈ നനയാതെ മീൻ പിടിക്കണമെന്ന ചിന്തയുള്ളത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിനാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ BJP സ്വാധീനിക്കാൻ UDF ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ UDF LDF സഹകരണം വേണ്ടെന്ന് വെച്ചു എന്ന് K Surendran പറയുകയുണ്ടായി.